എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഞാൻ ഉമ്മച്ചി വീണ്ടും ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുറെ നാളുകൾക്ക് ശേഷമാണ് അല്ലേ അമ്മ ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്.
അതെ
ഇന്ന് നമ്മളൊരു പലഹാരത്തിന്റെ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. മധുരമുള്ളൊരു പലഹാരമാണ് അല്ലേ?
അതെ, അതായത് റവയും പാലും വെച്ച് പെട്ടെന്നുണ്ടാക്കാൻ ആവിയിൽ വേവിച്ചെടുക്കാൻ പറ്റിയ ഒരു പലഹാരമാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്.
അപ്പൊ നമുക്ക് അതെങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് പോയി കാണാം. അതിനു മുന്നേ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ?
അതെ,
അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട്
പോകാം, എല്ലാവരും പോരെ.
എല്ലാവരും വാ.
ഇന്ന് ഞാൻ റവയും പാലും വെച്ചുള്ള ഒരു പലഹാരം ഉണ്ടാക്കാൻ പോകുന്നത്. അതായത് നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ 4 മണിക്ക് സ്കൂൾ വിട്ട് വരുമ്പം പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ ഒരു പലഹാരമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് ഞാൻ എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്താം. ഞാനിത് 1 കപ്പ് റവയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് വറുത്തോ വറക്കാത്തോ ഏത് റവ വേണേലും എടുക്കാം. ഇത് ഞാനൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കുക. അതിനകത്തോട്ടൊരു 1/4 സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണേ. ഇതിനകത്തോട്ട് നമ്മൾ റവ എടുത്ത ആ കപ്പിൽ അതേ സെയിം 1 കപ്പ് പാലും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടിത് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിനകത്തോട്ട് ഞാൻ 1 സ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടി ഇട്ട് കൊടുക്കുക. അതും കൂടി ഇട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇത് 10 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇത് ആവി വേവിക്കുന്ന പലഹാരമാണ്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ഒരു 3 സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമ്മുടെ മാവെല്ലാം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇതിനി മാറ്റി വയ്ക്കാം. ഇനി ഒരു 3 സ്പൂൺ ശർക്കര പൊടിച്ചെടുത്ത് അതിനകത്തോട്ട് ഒരു അരക്കപ്പ് തേങ്ങ ചിരകിയതും കൂടി ഇട്ട് കൊടുക്കാം. സ്വല്പം ഏലക്കാപ്പൊടിയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഈ ചെറിയ പാത്രം എടുത്തിട്ട് അതിനകത്ത് സ്വല്പം എണ്ണയൊക്കെ തൂത്ത് നമുക്കിതിൽ നിന്ന് ഒരരത്തവി മാവെടുത്തിട്ട് കൊടുക്കാം. എന്നിട്ട് സ്വല്പം ശർക്കരയും തേങ്ങായും കൂടി ഇട്ട് കൊടുക്കണം. ഇനി വീണ്ടും അരത്തവി മാവും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതേപോലെ നമുക്ക് ഈ പാത്രത്തിലും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ശർക്കര ഇടണം. ശർക്കരയും തേങ്ങയും.
മാവ് ബാക്കി എല്ലാത്തിലും നമുക്കിതുപോലെ ചെയ്യാം. ഇനി അടുത്ത പാത്രം എടുത്ത് അതിനകത്ത് ഇതേപോലെ അരത്തവി മാവിട്ട് കൊടുക്കാം. ഇതേപോലെ നമുക്ക് മറ്റേ പാത്രത്തിലും കൂടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മേളിൽ സ്വല്പം ശർക്കരപ്പൊടിയും കൂടി നമുക്ക് ചുമ്മാ ഒന്നൊരു ഷോയ്ക്ക് വേണ്ടി ചുമ്മാ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ആവിക്ക് വേവിച്ചെടുക്കാം. നമ്മളൊരു അപ്പച്ചമ്പെടുത്ത് അതിനകത്ത് വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളം ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ആ ഇതെല്ലാം പറക്കി വെക്കണം. അപ്പോൾ വെള്ളമെല്ലാം ചൂടായി ഇത് നമുക്ക് ഓരോന്ന് പറക്കി വെച്ച് കൊടുക്കാം. ഇരുന്നോളൂ. ഇനി നമുക്കിത് അടച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് വെന്ത് വരട്ടെ, എന്നിട്ട് നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ ദേണ്ട അപ്പോൾ എല്ലാം റെഡിയായി. ഇനി നമുക്കിതെടുക്കാം. അപ്പം ദേ നമ്മുടെ അപ്പം എല്ലാം നല്ല റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇതോ പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ ഒരു അപ്പമാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. മിക്കവർക്കും അറിയാം, എങ്കിലും ഇത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കുഞ്ഞുങ്ങൾ 4 മണിക്ക് സ്കൂൾ വിട്ട് വന്ന് കൊടുക്കാനായിട്ട് നല്ലൊരിതാണ്. അപ്പം ഇന്നത്തെ നമ്മുടെ പലഹാരം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം ഞങ്ങൾക്ക് കമൻറ്റിലൂടെ അറിയിക്കണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ട്, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ഷെയറും എല്ലാം ഒന്ന് ചെയ്യണം. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് ഞങ്ങൾ ഉടനെ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.